ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എഡ്ജോബ് ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ VipinRaj. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ NTPC എക്സാമിന്റെ RRB NTPC എക്സാമിന്റെ സിറ്റിയും ഡേറ്റും നോക്കാനുള്ള ഇന്റിമേഷൻ ലിങ്ക് വന്നിട്ടുണ്ട്. എക്സാം നടക്കുന്നത് നമുക്കറിയാവുന്ന മുതലാണ് 5 ജൂൺ 2025 മുതലാണ് എക്സാം നടക്കുന്നത് അല്ലേ? സോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എക്സാം ഏത് സിറ്റിയിലാണ് ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് എക്സാം നടക്കുന്നത് എന്നുള്ളത്, എക്സാമിന്റെ എന്നാണ് നിങ്ങളുടെ എക്സാം, അതിന്റെ 10 ദിവസം 10 ഡേയ്സ് ബിഫോർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 ഡേയ്സ് ബിഫോർ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, സോ അതിനുള്ള ഇന്റിമേഷൻ ലിങ്ക് ഇപ്പൊ നമുക്ക് RRBയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ആയിട്ട് ഞാൻ അതിന്റെ ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കാം. ഒപ്പം നമ്മുടെ Telegram ചാനൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. സോ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ Telegram ഇൽ ഞാൻ ആ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വിൻഡോ ആയിരിക്കും വരിക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടുന്നുണ്ടാവും. രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇവിടെ ഡേറ്റ് മന്ത് ഇയർ എന്നുള്ള ഓർഡറിൽ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ശേഷം ഈ നമ്പർ ഇവിടെ നിങ്ങൾക്ക് പല നമ്പറായി കാണാൻ പറ്റുക. ഈ ഒരു ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പേജിലായിരിക്കും. അടുത്ത പേജിൽ നിങ്ങൾ എക്സാം, ഇപ്പൊ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ മറന്നുപോയ അവിടെ ഫോർവേഡ് പാസ്വേഡ് ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വെച്ച് നിങ്ങൾക്ക് പാസ്വേഡ് തിരിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് അടുത്ത പേജിൽ നിങ്ങൾക്ക് ഇത്തരത്തിലാണ് കിട്ടുക. ഇത് നിങ്ങൾക്ക് എക്സാം ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇതിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഈ വരുന്ന 5-ാം തീയതി 6-ാം തീയതിയൊക്കെ ആയിട്ട് എക്സാം ഉണ്ടെങ്കിൽ ഇവിടെ നോക്കി എക്സാം ഡേറ്റ് ഓഫ് എക്സാം എന്നുള്ള ഇവിടെ 5 ജൂൺ എന്ന് വന്നിട്ടുണ്ട്. എക്സാം സിറ്റി തൃശ്ശൂരാണ്, state Kerala, shift second shift ആണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ആയാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ സെലക്ട് ആയി എന്നല്ല, നിങ്ങൾക്ക് ഈ വരുന്ന 5-ാം തീയതി 6-ാം തീയതിയൊക്കെ ആയിട്ട് എക്സാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മെസ്സേജ് ആയിരിക്കും വരിക. അത് നിങ്ങളുടെ ഏതാണ് എക്സാം സിറ്റി, ഏതാണ് സ്റ്റേറ്റ്, പിന്നെ ഏത് ഷിഫ്റ്റ് ആണെന്നുള്ള ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് അതിലറിയാൻ പറ്റുക. ഇൻ കേസ് നിങ്ങൾക്ക് ഈ വരുന്ന ഡേറ്റുകളിൽ 5-ാം തീയതി മുതൽ ഉള്ള ഈ ഒരു ഡേറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 10-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതി ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലല്ല വരിക. നിങ്ങൾക്ക് അപ്പം എക്സാം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ചെറിയൊരു മെസ്സേജ് ആണ് വരിക. The dear candidate, city slip is not live for your application എന്ന് പറയാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അതിനർത്ഥം നിങ്ങൾക്ക് ഈ വരുന്ന 5-ാം തീയതിയോ 6-ാം തീയതിയോ ഒന്നും എന്തില്ല, NTPC exam ഇല്ല എന്നർത്ഥം. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ സാധാരണ ആളുകളൊക്കെ ഇത് ഓക്കെ, ഇത് വന്നാൽ പ്രശ്നമില്ല, ഓക്കെ എനിക്ക് എക്സാം ഉണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ ഇതാരും ശ്രദ്ധിക്കില്ല. കാരണം വളരെ ചെറുതായിട്ട് ഇവിടെ dear candidate city slip is not yet live for your application എന്നാണ് വരിക. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം നമ്മളുടെ ഈ ലിങ്ക് വെച്ചിട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ Telegram ചാനലിലൊക്കെ നമ്മൾ ഇടുന്നതാണ്. വരുന്ന എല്ലാ ദിവസവും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഇയർ ഓഫ് ബർത്തും എല്ലാം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം എന്ന് മുതലാണ് 5-ാം തീയതി മുതൽ അല്ലെ, 5 ജൂൺ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യണം അല്ലെ. 15 ദിവസങ്ങളിലായിട്ട് എക്സാം നടക്കുന്നുണ്ട്. 15 16 ദിവസങ്ങൾ, കൃത്യമായിട്ട് ഓർമ്മയല്ല, 16 തോന്നുന്നു അല്ലേ, കഴിഞ്ഞ ദിവസം ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, 15 തന്നെയാണ് വന്നത്. ഫൈൻ. അപ്പോൾ 5-ാം തീയതി മുതൽ എക്സാം നടക്കുന്നുണ്ട്. സോ അതിന്റെ 10 ദിവസം മുമ്പാണ് നിങ്ങൾക്ക് ഇത് അറിയാം. ഓക്കെ, ഇപ്പോൾ 5-ാം തീയതി എക്സാം ഉള്ള ആൾക്കും 6-ാം തീയതി എക്സാം ഉള്ള ആളുകൾക്കും ഇപ്പൊ ലൈവ് ആയിട്ടുണ്ട്. ചിലപ്പോൾ 8-ാം തീയതി 9-ാം തീയതി ഒക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി സാധനം ചെക്ക് ചെയ്ത് നോക്കി എന്നാണ് നിങ്ങൾക്ക് എക്സാം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾ വിട്ടുപോകും. അതിനോടൊപ്പം നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുക? 4 ദിവസം മുമ്പ്. ഓക്കെ, അത് മറക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ എക്സാമിന്റെ സിറ്റി അറിയാം, ഏത് സിറ്റിയിലാണ് എക്സാം എന്ന് അറിയാം, ഡേറ്റ് അറിയാം, പിന്നെ ഷിഫ്റ്റ് അറിയാം. ഓക്കെ, അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തതായിട്ട് എന്ത് ചെയ്യുക, അതിന്റെ 4 ദിവസം മുമ്പ് ഹാൾ ടിക്കറ്റിനുള്ള ലിങ്ക് വരും. ആ ലിങ്ക് വന്ന് ഞാൻ പറയാം കേട്ടോ, ഹാൾ ടിക്കറ്റ് ലിങ്ക് വരും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഹാൾ ടിക്കറ്റും 4 ദിവസം മുമ്പേ ഡൗൺലോഡ് ചെയ്ത് സെറ്റ് ആക്കി വെക്കുക, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം നിങ്ങൾ ഏതാണ് ഷിഫ്റ്റ് നോക്കിയിട്ട് ആ ഷിഫ്റ്റിന് അത് ഹാൾ ടിക്കറ്റ് ഉണ്ടാവും, എത്ര മണിക്കാണ് ഷിഫ്റ്റ്, ബാക്കി കാര്യങ്ങളെല്ലാം ഹാൾ ടിക്കറ്റിലുണ്ടാവും. ഓക്കെ, അപ്പൊ ഇന്ന് ഡേറ്റ് വന്ന ആളുകൾ പോകാനുള്ള തയ്യാറെടുപ്പെടുത്തോളൂ. കാരണം ഈ പറഞ്ഞ മാതിരി ഇപ്പൊ തൊട്ടടുത്ത ജില്ലകളിലോ അല്ലെങ്കിൽ സ്വന്തം ജില്ലയ്ക്കാണെങ്കിൽ വിഷയമല്ല, അല്ലെങ്കിൽ പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒക്കെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച് അതിനുള്ളൊരു സമയമാണ് ഇപ്പൊ നിങ്ങൾക്ക് RRB തന്നിട്ടുള്ളത്. സോ അത് കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുക. വരുന്ന ദിവസങ്ങൾ, ബാക്കിയുള്ളവർ വരുന്ന ദിവസങ്ങളിലെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേറ്റ്സ്, latest update എല്ലാം നമ്മുടെ Telegram ചാനൽ ഞാൻ ഇടുന്നുണ്ട്. Telegram ചാനൽ ലിങ്ക് അതും താഴെ കൊടുക്കാം, അല്ലെങ്കിൽ edu hub online search ചെയ്യുക, അതാണ് ഏറ്റവും എളുപ്പം. ഈ ലിങ്കൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ Telegram ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ വരും ദിവസങ്ങൾ അതൊക്കെ ചെക്ക് ചെയ്യുക. 4 ദിവസം മുമ്പ് ഹാൾ ടിക്കറ്റ് നോക്കുക. ഓക്കെ, ആരും മറന്നു പോകണ്ട. സോ അത്രേ ഉള്ളൂ ഈ ഒരു ചെറിയൊരു വീഡിയോ, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സോ അടുത്ത അപ്ഡേറ്റ്സ് എന്തെങ്കിലും വരുമ്പോൾ വീഡിയോ ചെയ്യാം. ഏറ്റവും പെട്ടെന്ന് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി പറഞ്ഞതുപോലെ തന്നെ Telegram ഇൽ ജോയിൻ ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് കാണാം. Thanks for watching. Have a nice day.